ഹായ് ഫ്രണ്ട്സ്, PSCയുടെ മറ്റൊരു ക്ലാസ്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. LDCയുടെ മെയിൻ സിലബസ് അനുസരിച്ചിട്ടുള്ള ക്ലാസ്സുകളാണ് നമ്മുടെ ചാനലായ PSC വേൾഡിൽ അപ്ലോഡ് ചെയ്യുന്നത്. അടുത്ത ക്ലാസ്സിൽ നമ്മൾ പഠിക്കാൻ പോകുന്നത് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ്. നമുക്ക് ഒരുമിച്ച് പഠിക്കാം. നമുക്ക് ക്ലാസ്സിലേക്ക് പോവാം. ഫസ്റ്റത്തെ ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് ആരെയാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് A O Hume. A O Hume ആണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറി ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയാണ് A O Hume. Okay, അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യത്തെ പ്രസിഡന്റ് ആരാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ പ്രസിഡന്റാണ് WC Banerjee. WC Banerjee Indian National കോൺഗ്രസിൻ്റെ ആദ്യ പ്രസിഡന്റാണ്. അടുത്ത ക്വസ്റ്റ്യൻ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട അറിയപ്പെടുന്ന പ്രമുഖ സിദ്ധാന്തം ഏതാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട അറിയപ്പെടുന്ന പ്രമുഖ സിദ്ധാന്തമാണ് സുരക്ഷാ വാൽവ് സിദ്ധാന്തം. ഏത് സിദ്ധാന്തമാണ്? സുരക്ഷാ വാൽവ് സിദ്ധാന്തമാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട അറിയപ്പെടുന്ന പ്രമുഖ സിദ്ധാന്തം. ഓക്കെ, എന്തൊക്കെ ക്വസ്റ്റ്യൻസ് നമ്മൾ പഠിച്ചു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ പിതാവ് എന്നറിയപ്പെടുന്നത് A O Hume. Indian National കോൺഗ്രസിൻ്റെ ആദ്യത്തെ ജനറൽ സെക്രട്ടറിയും A O Hume തന്നെയാണ്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യത്തെ president WC Banerjee. Indian National കോൺഗ്രസിൻ്റെ രൂപീകരണവുമായി ബന്ധപ്പെട്ട് അറിയപ്പെടുന്ന പ്രമുഖ സിദ്ധാന്തം ഏതാണ്? സുരക്ഷാ വാൽവ് സിദ്ധാന്തം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. ഇന്ത്യൻ കോൺഗ്രസ് ആദ്യകാലങ്ങളിൽ അറിയപ്പെടുന്ന പേര് എന്താണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത് Indian National Union. Indian National Union എന്നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്നത്. ഓക്കെ, ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ വർഷം ഏതാണ്? ഏത് വർഷത്തിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത്? 1885 ഡിസംബർ 28. 1885 ഡിസംബർ 28-നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായ വർഷം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായത് എവിടെയാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായത് ബോംബെയിലാണ്. ബോംബെയിലെ ഗോകുൽദാസ് തേജ്പാൽ കോളേജിലാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായത്. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായി തീരുമാനിച്ചത് എവിടെയാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനത്തിന് വേദിയായി തീരുമാനിച്ചിരുന്നത് പൂനെയാണ്. ആദ്യ സമ്മേളനത്തിന് വേദി ബോംബെയാണ്. ഓക്കെ, ഒന്നും കൂടി നമുക്ക് നോക്കാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യകാലങ്ങളിൽ അറിയപ്പെട്ടിരുന്ന പേര് ഇന്ത്യൻ നാഷണൽ യൂണിയൻ എന്നാണ്. 1885 ഡിസംബർ 28-നാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസ് രൂപീകൃതമായത്. ആദ്യ സമ്മേളനത്തിന്റെ വേദി ഗോകുൽദാസ് തേജ്പാൽ കോളേജ്, ബോംബെ. തീരുമാനിച്ചിരുന്നത് പൂനെയാണ്. Okay, next question, Indian National കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം പൂനെയിൽ നിന്ന് ബോംബെയിലേക്ക് മാറ്റാൻ കാരണമായ പകർച്ചവ്യാധി ഏതാണ്? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ ആദ്യ സമ്മേളനം പൂനെയിൽ നിന്ന് ബോംബെയിലേക്ക് മാറ്റാൻ കാരണമായ പകർച്ചവ്യാധിയാണ് പ്ലേഗ്. ഏതു പകർച്ചവ്യാധിയെ തുടർന്നിട്ടാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിൻ്റെ വേദി പൂനെയിൽ നിന്നും ബോംബെയിലേക്ക് മാറ്റിയിട്ടുള്ളത്?
പ്ലേഗിനെ തുടർന്നിട്ടാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം. ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്ത പ്രതിനിധികളുടെ എണ്ണം 72. ഓക്കെ, 72 പ്രതിനിധികളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. INDIAN NATIONAL CONGRESS എന്ന പേര് നിർദ്ദേശിച്ചത് ആരാണ്? INDIAN NATIONAL CONGRESS എന്ന പേര് നിർദ്ദേശിച്ചത് ദാദാഭായ് നവറോജിയാണ്. ഓക്കെ, ആരാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആ പേര് നിർദ്ദേശിച്ചിട്ടുള്ളത്? Dadabhai Naoroji. Indian National Congress രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയ് ആരായിരുന്നു? INDIAN NATIONAL CONGRESS രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയ് ഡഫ്രിൻ പ്രഭുവാണ്. INDIAN NATIONAL CONGRESS രൂപീകൃതമായ വർഷം ഏതാണ്? 1885 ഡിസംബർ 28-ന്. ഓക്കെ, 1885 ഡിസംബർ 28-ന് INDIAN NATIONAL CONGRESS രൂപീകൃതമായപ്പോൾ ഇന്ത്യയിലെ വൈസ്രോയ് ആരായിരുന്നു? ഡഫറിൻ പ്രഭുവാണ്. ഓക്കെ, നമ്മൾ എന്തൊക്കെ പഠിച്ചു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനം പൂനെയിൽ നിന്ന് ബോംബെയിലേക്ക് മാറ്റാൻ കാരണമായ പകർച്ചവ്യാധി ഏതാണ്? പ്ലേഗാണ്. 72 പ്രതിനിധികളാണ് ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ സമ്മേളനത്തിൽ പങ്കെടുത്തിട്ടുള്ളത്. INDIAN NATIONAL CONGRESS എന്ന പേര് നിർദ്ദേശിച്ചത് ആരായിരുന്നു? ദാദാഭായ് നവറോജിയാണ്. INDIAN NATIONAL CONGRESS രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയ് ഡഫ്രിൻ പ്രഭുവാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റിലോട്ട് പോവാം. INDIAN NATIONAL CONGRESS രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആരായിരുന്നു? INDIAN NATIONAL CONGRESS രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ആണ് Lord Randolph Churchill. Lord Randolph ചർച്ചിലാണ് INDIAN NATIONAL CONGRESS രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, INCയുടെ ആദ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? INCയുടെ ആദ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷനാണ് WC Banerjee. INCയുടെ ആദ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ആരായിരുന്നു? WC Banerjee. 2 തവണ പ്രസിഡന്റായ ആദ്യ വ്യക്തി WC Banerjee തന്നെയാണ്. 2 തവണ പ്രസിഡന്റായ ആദ്യ വ്യക്തി ആരാണ്? WC Banerjee. ആദ്യത്തെ വേദി പഠിച്ചു, ബോംബെയിലാണ്, 1885 ഡിസംബർ 28-ന്. ഓക്കെ, ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് ആരായിരുന്നു? ഇന്ത്യൻ നാഷണൽ കോൺഗ്രസിന്റെ ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് G Subrahmanya Iyer ആയിരുന്നു. അപ്പം നമ്മൾ എന്തൊക്കെ പഠിച്ചു? INDIAN NATIONAL CONGRESS രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ സെക്രട്ടറി ഓഫ് സ്റ്റേറ്റ് ലോർഡ് റാൻഡോൾഫ് ചർച്ചിലാണ്. INC രൂപീകൃതമാകുമ്പോൾ ഇന്ത്യയിലെ വൈസ്രോയ് ആരായിരുന്നു? ഡഫ്രിൻ പ്രഭു. ഓക്കെ, INCയുടെ ആദ്യ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ WC ബാനർജിയാണ്. 2 തവണ പ്രസിഡന്റായ ആദ്യ വ്യക്തി WC ബാനർജിയാണ്. ആദ്യത്തെ വേദി ബോംബെ ആണ്. ആദ്യ പ്രമേയം അവതരിപ്പിച്ചത് G Subrahmanya അയ്യറാണ്. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റിലോട്ട് പോകാം. INCയുടെ പ്രസിഡന്റായ ആദ്യ പാഴ്സി വംശൻ ആരായിരുന്നു? INCയുടെ പ്രസിഡന്റായ ആദ്യ പാഴ്സി വംശനാണ് ദാദാഭായ് നവറോജി. ദാദാഭായ് നവറോജിയെക്കുറിച്ച് നമ്മൾ നേരത്തെ ഒരു ക്വസ്റ്റ്യൻ പഠിച്ചിരുന്നു. എന്തായിരുന്നു ആ ക്വസ്റ്റ്യൻ? INDIAN NATIONAL CONGRESS എന്ന പേര് നിർദ്ദേശിച്ചിരുന്നത് ആരായിരുന്നു? ദാദാഭായ് നവറോജിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റിലോട്ട് പോകാം. ഏറ്റവും കൂടിയ പ്രായത്തിൽ പ്രസിഡന്റായ വ്യക്തിയും ആര് തന്നെയാണ്? ദാദാഭായ് നവറോജി. ഏറ്റവും കൂടിയ പ്രായത്തിൽ പ്രസിഡന്റായ ആദ്യ വ്യക്തിയാണ് ദാദാഭായ് നവറോജി. 3 തവണ പ്രസിഡന്റായ ആദ്യ വ്യക്തി എന്ന് ചോദിച്ചാൽ ആരാണ്? ദാദാഭായ് നവറോജി. 3 തവണ പ്രസിഡന്റായ ആദ്യ വ്യക്തിയാണ് ദാദാഭായ് നവറോജി. 1886 INCയുടെ സമ്മേളനത്തിന്റെ വേദി എവിടെയായിരുന്നു? 1886 INC സമ്മേളനത്തിന്റെ വേദി കൊൽക്കത്ത.
അധ്യക്ഷനാരായിരുന്നു? ദാദാഭായ് നവറോജി ആയിരുന്നു. 1886-ലെ INC സമ്മേളനത്തിന്റെ വേദി കൊൽക്കത്ത. അധ്യക്ഷനാരായിരുന്നു? ദാദാഭായ് നവറോജി. അപ്പോൾ നമുക്കൊന്നും കൂടി നോക്കാം എന്തൊക്കെ പഠിച്ചു. INC പ്രസിഡന്റായ ആദ്യ പാഴ്സി വംശനാണ് ദാദാഭായ് നവറോജി. ഏറ്റവും കൂടിയ പ്രായത്തിൽ പ്രസിഡന്റായ വ്യക്തിയാണ് ദാദാഭായ് നവറോജി. 3 തവണ പ്രസിഡന്റായ ആദ്യ വ്യക്തി ദാദാഭായ് നവറോജിയാണ്. 1886-ലെ INC സമ്മേളനത്തിന്റെ വേദി കൊൽക്കത്തയാണ്. അധ്യക്ഷനാരായിരുന്നു? ദാദാഭായ് നവറോജി. ഓക്കെ, നമുക്ക് അടുത്ത ക്വസ്റ്റോട്ട് പോവാം. 1887-ലെ മദ്രാസ് സമ്മേളനത്തിന്റെ അധ്യക്ഷനാരായിരുന്നു? ബദ്രുദ്ദീൻ തിയാബ്ജി. ബദ്രുദ്ദീൻ തിയാബ്ജിയാണ് 1887-ലെ മദ്രാസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ. ദക്ഷിണേന്ത്യയിൽ വെച്ച് നടന്ന ആദ്യ സമ്മേളനം ഏതാണ്? ദക്ഷിണേന്ത്യയിൽ വെച്ച് നടന്ന ആദ്യ സമ്മേളനമാണ് 1887-ലെ മദ്രാസ് സമ്മേളനം. ദക്ഷിണേന്ത്യയിൽ വെച്ച് നടന്ന ആദ്യ സമ്മേളനം 1887-ലെ മദ്രാസ് സമ്മേളനമാണ്. അധ്യക്ഷനാരായിരുന്നു? ബദ്രുദ്ദീൻ തിയാബ്ജിയാണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, INC president ആദ്യ മുസ്ലിം എന്ന് ചോദിച്ചാലും ആര് തന്നെയാണ്? ബദ്രുദ്ദീൻ തിയാബ്ജിയാണ്. INCയുടെ പ്രസിഡന്റായ ആദ്യ മുസ്ലിം എന്ന് ചോദിച്ചാൽ ബദ്രുദ്ദീൻ തിയാബ്ജിയാണ്. അടുത്ത ക്വസ്റ്റ്യൻ, INC പ്രസിഡന്റായ ആദ്യ വിദേശി എന്ന് ചോദിച്ചാൽ ആരാണ്? George Yule. George യൂളാണ് INC പ്രസിഡന്റായ ആദ്യ വിദേശി. വർഷം 1888-ലാണ്. വേദി അലഹാബാദാണ്. ഓക്കെ, INC president ആദ്യ വിദേശി ജോർജ് യൂളാണ്. 1888 വർഷം. വേദി എവിടെയായിരുന്നു? അലഹാബാദ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, INC പ്രസിഡന്റായ രണ്ടാമത്തെ വിദേശി വില്യം വെഡർബേൺ ആണ്. INC പ്രസിഡന്റായ രണ്ടാമത്തെ വിദേശി വില്യം വെഡർബേൺ. നെക്സ്റ്റ് ക്വസ്റ്റ്യൻ, രണ്ടു തവണ പ്രസിഡന്റായ ആദ്യ വിദേശി എന്ന് ചോദിച്ചാൽ ആരാണ്? വില്യം വെഡർബേൺ ആണ്. ഓക്കെ, എന്താണ് ക്വസ്റ്റ്യൻ? INC പ്രസിഡന്റായ രണ്ടാമത്തെ വിദേശി വില്യം വെഡർബേൺ. രണ്ട് തവണ പ്രസിഡന്റായ ആദ്യ വിദേശി എന്ന് ചോദിച്ചാൽ വില്യം വെഡർബേൺ ആണ്. ഓക്കെ, കൂടി നോക്കാം. 1887-ലെ മദ്രാസ് സമ്മേളനത്തിന്റെ അധ്യക്ഷൻ ബദ്രുദ്ദീൻ തിയാബ്ജിയാണ്. ദക്ഷിണേന്ത്യയിൽ വെച്ച് നടന്ന ആദ്യ സമ്മേളനം എന്ന് ചോദിച്ചാൽ 1887-ലെ മദ്രാസ് സമ്മേളനമാണ്. ഓക്കെ, INC പ്രസിഡന്റായ ആദ്യ മുസ്ലിം ബദ്രുദ്ദീൻ തിയാബ്ജി. INC പ്രസിഡന്റായ ആദ്യ വിദേശി ജോർജ് യൂളാണ്. 1888 വർഷം, അലഹാബാദ് സമ്മേളനം. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യൻ, INC പ്രസിഡന്റായ രണ്ടാമത്തെ വിദേശി ആരാണ്? വില്യം വെഡർബേൺ ആണ്. രണ്ട് തവണ പ്രസിഡന്റായ ആദ്യ വിദേശി എന്ന് ചോദിച്ചാൽ വില്യം വെഡർബേൺ ആണ്. ഓക്കെ, അടുത്ത ക്വസ്റ്റ്യനോട്ട് പോവാം. INCയുടെ രണ്ടാമത്തെ പാഴ്സി പ്രസിഡന്റ് ആരാണ്? ഫിറോഷ മേത്ത. INCയുടെ രണ്ടാമത്തെ പാഴ്സി പ്രസിഡന്റാണ് ഫിറോഷ മേത്ത. INCയുടെ ആദ്യത്തെ പാഴ്സി പ്രസിഡന്റ് ആരാണ്? നമ്മൾ പഠിച്ചിട്ടുണ്ട്, നോട്ട് ചെയ്ത് വെക്കുക കേട്ടോ. ഫിറോഷ മേത്ത അധ്യക്ഷനായ INC സമ്മേളനത്തിന്റെ വേദി 1890-ലെ കൊൽക്കത്ത സമ്മേളനം. 1890-ലെ കൊൽക്കത്ത സമ്മേളനമാണ് ഫിറോഷ മേത്ത അധ്യക്ഷനായ INC സമ്മേളനത്തിന്റെ വേദി, വർഷവും. ഓക്കെ, INC പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യൻ ആരാണ്? പി അനന്ത ചാർലു ആണ്. INC പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യനാണ് പി അനന്ത ചാർലു. 1891-ലെ നാഗ്പൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷനാണ് ആര്? പി അനന്ത ചാർലു. 1891-ലെ നാഗ്പൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷൻ പി അനന്ത ചാർലു ആണ്. അപ്പോൾ നമ്മൾ എന്തൊക്കെ പഠിച്ചു? INCയുടെ രണ്ടാമത്തെ പാഴ്സി പ്രസിഡന്റ് ഫിറോഷ മേത്ത. ഒന്നാമത്തെ പാഴ്സി പ്രസിഡന്റ് നിങ്ങൾക്കറിയാം. ഫിറോഷ മേത്ത അധ്യക്ഷനായ INC സമ്മേളനത്തിന്റെ വേദി 1890-ലെ കൊൽക്കത്ത സമ്മേളനം.
INC പ്രസിഡന്റായ ആദ്യ ദക്ഷിണേന്ത്യൻ ആരാണ്? പി അനന്തചാർലു. 1891-ലെ നാഗ്പൂർ സമ്മേളനത്തിന്റെ അധ്യക്ഷനാരാണ്? P Ananthacharlu. Hi friends, INC സമ്മേളനവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ക്വസ്റ്റ്യൻ ആൻസർ ആണ് നമ്മൾ ഡിസ്കസ് ചെയ്തിട്ടുള്ളത്. ഇന്നത്തെ ക്ലാസ് നിങ്ങൾക്ക് ഉപകാരമായിട്ടുണ്ടാവുമെന്ന് വിചാരിക്കുന്നു. ഉപകാരമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായും ലൈക്ക് ആൻഡ് ഷെയർ ചെയ്ത് സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത് കേട്ടോ. തുടർന്നുള്ള ക്ലാസ്സുകളുടെ നോട്ടിഫിക്കേഷൻ ലഭിക്കാൻ വേണ്ടി സബ്സ്ക്രൈബ് ചെയ്യുക. തൊട്ടടുത്തുള്ള ബെല്ലൈക്കൻ കൂടി ക്ലിക്ക് ചെയ്യാനും മറക്കരുത്. Thank you friends.